വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം ഇരുപത്തിനാല് മണിക്കൂറും ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. ഡോക്ടർമാർ വീടുകളിൽ വന്ന് പരിശോധിക്കുന്നു. കൂടാതെ ലാബ് ടെസ്റ്റുകൾക്ക് വേണ്ട സാമ്പിളുകൾ വീട്ടിൽ നിന്നും ശേഖരിക്കുകയും ചെയ്യുന്നു. True Life Hospital, Government Hospital Road, Karulai.
ഉരുൾപൊട്ടലിനെ തുടർന്ന് ചാലിയാറിലൂടെ ഒഴുകിയെത്തിയ മുഴുവൻ മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും കണ്ടെത്തുന്നതുവരെ തിരച്ചിൽ തുടരുമെന്ന് കൃഷിമന്ത്രി പി പ്രസാദ്. നേവിയുടെയും ഹെലികോപ്റ്ററിന്റെയും സഹകരണം ലഭ്യമാക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഇനി ലഭ്യമാകുന്ന ശരീരഭാഗങ്ങൾ ഡി എൻ എ നടത്തി ഇവിടെ തന്നെ സംസ്കരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. നിലമ്പൂരിൽ നടന്ന ഉന്നതതല യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഒന്നും മണ്ണിനടിയിലില്ല എന്ന് ഉറപ്പാക്കുന്നത് വരെയും ഈ പരിശോധന നടത്തിക്കൊണ്ടു പോകുന്നതിനാണ് തീരുമാനിച്ചിരിക്കുന്നത്. മൃഗങ്ങളുടെയും മറ്റും ആ, ശരീരഭാഗങ്ങൾ ലഭ്യമാകുന്നുണ്ട്. അതെല്ലാം യഥാവിധി തന്നെ സംസ്കരിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതും പകർച്ചവ്യാധികളൊക്കെ ഉണ്ടാകുന്നതിനുള്ള കാരണമായി തീരുമോ എന്നുള്ള ഒരു പ്രശ്നമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അപ്പോൾ അതിനെല്ലാം അത്തരം പഴുതുകളെല്ലാം അടച്ച് ഇതിൻ്റെ പേരിൽ പകർച്ചവ്യാധികളും മറ്റും ഉണ്ടായി ആരുടെയും ജീവിതത്തിന് ഒരു ബുദ്ധിമുട്ടുണ്ടാവരുത്, പ്രയാസം ഉണ്ടാവരുത് എന്നാണ് ഇതിൻ്റെ ഭാഗമായിട്ട് ആലോചിച്ചിട്ടുള്ളത്. ആ പ്രവർത്തനമെല്ലാം ഏകോപിപ്പിച്ച് നടത്തുന്നതായിരിക്കും. ഈ പ്രവർത്തനങ്ങളെല്ലാം അഹ് വയനാട്ടിൽ നടക്കുന്ന പ്രവർത്തനങ്ങളുമായി ഇതിനെ കൂടുതലായി ബന്ധപ്പെടുത്തിക്കൊണ്ട് മുമ്പോട്ട് പോകും. ഇപ്പോൾ തന്നെ നല്ലവണ്ണം ആ പരസ്പരം ന- നല്ല ആലോചന കൂടി തന്നെയാണ് പോകുന്നത്. പഴുതുകൾ അടച്ച് കുറ്റമറ്റ രീതിയിൽ തന്നെയാണ് ഇവിടെയും ഈ പ്രവർത്തനമെല്ലാം നടക്കുന്നത് എന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ആ കാര്യം ഒന്നുകൂടി പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ കൂടി പങ്കെടുത്തിട്ട് ഇന്ന് ഈ യോഗം ചേർന്നത്. ഈ നാട്ടിലെ ജനങ്ങളുടെ വലിയ സഹായവും സഹകരണവും ഈ പ്രവർത്തനത്തിലെല്ലാം ഉണ്ടായിട്ടുണ്ട്. എല്ലാ വകുപ്പുകളുടെയും നല്ല ഏകോപനം ഉണ്ടായിട്ടുണ്ട്. നാട്ടുകാരുടെ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക സംഘടനകളുടെ ഒക്കെ കൈ.
ചാലിയാർ പുഴയിലും തീരപ്രദേശങ്ങളിലും എത്തിയ മുഴുവൻ മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും കണ്ടെത്തുന്നതുവരെ തിരച്ചിൽ തുടരും. ഹെലികോപ്റ്റർ, മണ്ണിനടിയിൽ തിരച്ചിൽ നടത്താനുള്ള ആധുനിക യന്ത്ര സൗകര്യങ്ങൾ തുടങ്ങിയവ ലഭ്യമാക്കും. ആവശ്യമായ ഭാഗങ്ങളിൽ ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തും. ഇതിനായി അയൽ സംസ്ഥാനങ്ങളുടെയും സഹകരണം ലഭ്യമാക്കും. ഉരുൾപൊട്ടൽ മേഖലയോട് ചേർന്ന ഭാഗം മുതൽ ചാലിയാറിന്റെ അവസാന ഭാഗം വരെ തിരച്ചിൽ നടത്തും. മണ്ണിൽ മൃതദേഹങ്ങൾ അകപ്പെട്ടിട്ടുണ്ടോ എന്നും പരിശോധിക്കും. പാലങ്ങളിലും റെഗുലേറ്റർ കം ബ്രിഡ്ജുകളിലും അടിഞ്ഞ മരങ്ങൾ മാറ്റി തിരച്ചിൽ നടത്തും. V Anvar M L A, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം, collector V R Anil, assistant collector, D M O doctor R Renuka, ആശുപത്രി superintendent doctor Shinas Babu, D F O Karthik, regional fire officer, H M C അംഗങ്ങൾ, ആരോഗ്യ വിഭാഗം, പോലീസ്, ഫയർ സേനാ പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.